ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ രണ്ട് പദവികളും പാലക്കാടിന്റെ എം എൽ എ എന്നുള്ള പദവിയിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിൽ പറവൂരിന്റെ എം എൽ എ എന്ന് പറഞ്ഞിരിക്കുന്ന വെരി ഡീസന്റ് Satheesan അല്ലേ? അങ്ങനെയല്ലേ? V D Satheesan, very decent Satheesan, vulgar and disgusting Satheesan, അതാണ് വി ഡി. വഷളനും ആഭാസനും ഓക്കാനിക്കാൻ തോന്നുന്ന വിധത്തിൽ മാത്രം രാഷ്ട്രീയം പറയാനും പെരുമാറാനും അറിയുന്ന Vulgar And disgusting സതീശനെ കൊണ്ട്, പാലക്കാടിന്റെ എം എൽ എയെ കൊണ്ട് എഴുതി നൽകിയ ഒരു പരാതി പോലും രജിസ്റ്റർ ചെയ്യിക്കാതെ തന്നെ മാനാഭിമാനം നഷ്ടപ്പെട്ട യുവതികൾ പറയുന്ന യഥാർത്ഥ കഥകൾ പൊതുസമൂഹത്തിലേക്ക് ചർച്ചയാക്കിക്കൊണ്ട് ആ പെൺകുട്ടികളെ പരാതിയുമായി ബന്ധപ്പെട്ട് ഇനി ഉണ്ടാകാൻ പോകുന്ന അപകീർത്തികരമായ കാര്യങ്ങളിലേക്ക് റിനിയൊക്കെ നേരിടേണ്ടി വന്ന സാഹചര്യത്തെ പറ്റി ഇവിടെ സ്വാഗത പ്രാസംഗികൻ നിതിൻ, നിങ്ങളുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞു. എന്റെ സ്ഥലത്തു നിന്നുള്ള ഒരു എം പി തന്നെയാണ് ഇന്ന് രാവിലെ മോർണിംഗ് വാക്കിന്റെ ഇടയിൽ ആഭാസത്തരമൊക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നു, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഈ പെൺകുട്ടികളെല്ലാം അവരുടെ ദുഃഖകരമായ സത്യങ്ങൾ വിളിച്ചു പറയും, അവസ്ഥകൾ വിളിച്ചു പറയും.